ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങൾക്ക് 40 വയസ്സ്, 50 വയസ്സ്, 55 വയസ്സാണെന്നുണ്ടെങ്കിൽ ഒരു 40 വയസ്സ് വരെ ആക്കി തീർക്കാവുന്ന സ്കിന്നും ഗ്ലോ, സ്കിന്നിന് പിന്നെ ഒരു ഗ്ലോയ, സ്കിൻ വെളുക്കാന് എല്ലാം കെമിക്കൽ ഒന്നും അടങ്ങാത്ത ഒരു പായ്ക്കാണ്. ഞാനിപ്പോൾ ആ പായ്ക്കെല്ലാം ഇട്ടതിന് ശേഷമാണ് ഈ ഇൻട്രഡക്ഷൻ പിടിക്കുന്നത്. എൻ്റെ മുഖം നോക്കിക്കാൻ നിങ്ങൾ നോക്ക, എൻ്റെ മുഖത്തോട്ട് സൂക്ഷിച്ച് നോക്ക്, എന്ത് മാറ്റം വന്ന്. കഴുത്തും മുഖവും കൂടെ നോക്ക്, കഴുത്ത ഇട്ടിട്ടില്ല. ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് വന്ന് ചോറൊക്കെ ഉണ്ടിട്ടാണ് ഈ പായ്ക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. രാവിലെ സമയമില്ലാഞ്ഞിട്ട്. അപ്പം ആ പായ്ക്ക് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാം ഓടി വന്ന് എൻ്റെ വീഡിയോയുടെ മുമ്പിൽ ഇരുന്നോണം കേട്ടോ. കാരണം ഇതിനു മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുതിയ കൂട്ടുകാരും എൻ്റെ യൂട്യൂബ് തുടങ്ങിയിടയ്ക്കുള്ള സമയത്തുള്ള ആരും ഇത് കണ്ടു കാണത്തില്ല. എനിക്ക് കുറേ പായ്ക്കറിയാം. ഇതെനിക്ക് നല്ല എഫക്റ്റായിട്ട് നല്ല എനിക്ക് വ്യത്യാസം തന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ കാപ്പിപ്പൊടി അങ്ങോട്ട് മാറ്റി വെക്കുന്നു. കാരണം കെമിക്കലാണ് കാപ്പിപ്പൊടി എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അല്ല, കാപ്പിക്കുരുവിൽ നിന്ന് നമ്മൾ തന്നെ കാപ്പിക്കുരു, ഇതൊരു കാപ്പിക്കുരു ആണെന്നുണ്ടെങ്കിൽ ആ ഇതുണ്ടോ നിറച്ച് ചാമ്പയ്ക്ക. കാപ്പിക്കുരു ആണെന്നുണ്ടെങ്കിൽ ഈ കാപ്പിക്കുരു ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മൾ വറുത്ത് പൊടിച്ച കാപ്പിക്കുരുവാണ്, നോ പ്രോബ്ലം. അപ്പം ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു പേടിയായിപ്പോയത്. അപ്പം ഞാൻ ഓർത്തു നേരത്തെ ഇതിനെ അങ്ങോട്ട് മാറ്റി പിടിച്ചേക്കാം. ഇത് കുറച്ചായി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പക്ഷേ ഇന്ന് പാണാവള്ളി ചെന്നപ്പോഴത്തേക്കും അവിടെ പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് അവരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ കയറിയിട്ടേ വരത്തുള്ളേ. അവിടെ കയറിയപ്പോൾ പറഞ്ഞു ജയ വെളുത്തു, ഒത്തിരി മാറ്റങ്ങൾ പറഞ്ഞു. ജയ വെളുത്തു, ജയയുടെ മുടി വളർന്നു. മുടിയുടെ ടിപ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വെളുക്കാനുള്ള കാരണം ഇതും കൂടെ ഉണ്ട്. ഈ ടിപ്സുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെയൊക്കെ കാണിക്കാതിരുന്നിട്ടും നിങ്ങളുടെ അടുത്ത് വർത്താനം പറയാനിരുന്നിട്ടും എൻ്റെ മനസ്സിൽ വിങ്ങി പൊട്ടുമായിരുന്നു. എനിക്ക് സങ്കടം കൊണ്ട് വയ്യായിരുന്നു നിങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കാനായിട്ട്. ഇത്രയും ദിവസം യാത്രയൊക്കെ അല്ലായിരുന്നു. പിന്നെ നമ്മുടെ ദേവിയെയും കൃഷ്ണ ഭഗവാനെയും ഒക്കെ കാണാൻ പോയോണ്ട് സന്തോഷം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റില്ല നമുക്ക്, അവനെ വലിയൊരു അനുഗ്രഹം അല്ലേ. അപ്പം ഈ പായ്ക്ക് തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ കുറച്ച് വാചകങ്ങൾ പായ്ക്ക് ചെയ്യുന്ന കൂട്ടത്തിലുണ്ട്. അത് ഇഷ്ടമില്ലാത്തവരാണ്, അത് മൈൻഡ് ചെയ്യണ്ട. ഇഷ്ടമുള്ളവർ ഇച്ചിരിയൊക്കെ കേട്ടോണ്ട് ആ പായ്ക്കൊക്കെ ചെയ്യുക കേട്ടോ, കേൾക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് ഇനി പോയേക്കാം. നാളെ തൊട്ട് വേറൊരു ഇത് വിടാം കേട്ടോ. അപ്പം വേറെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂടിക്കൊന്നുള്ള ടിപ്സും, അല്ല നാളത്തെ കാര്യം നാളെയല്ലേ അല്ലേ, വട്ട് കയറിയും തോന്നും. അപ്പൊ ഇന്ന് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയൊക്കെയാ ഇടുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കണ്ടോ, ഇത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള മുഖം ഇത് കേട്ടോ. വ്യത്യാസം വന്നോ ഇല്ലയോ പറയണേ, നിങ്ങൾ തന്നെ പറയണം. അപ്പൊ നമുക്ക് കാണാം.
പാദസരം. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ പണവള്ളിലൊക്കെ പോയിട്ട് വരാവേ. ഞാനിങ്ങനെ മുടി വെട്ടത്തുള്ളൂ, ആരും എന്നെ ഒന്നും പറയണ്ട. എൻ്റെ മുടിയുടെ സംരക്ഷണം ശരിയാവണമെന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ ഇട്ടാലല്ലേ ജട പിടിക്കും അല്ലേ?
അതെ, ജട പിടിക്കും. വേണ്ട, ഇങ്ങനെ ഇട്ടേച്ചാ ഇതാ നല്ലത് കേട്ടോ.
ആ അപ്പൊ ഭംഗിയല്ല നോക്കുന്നത് നമ്മള്.
അതെ, മനുഷ്യൻ ഭംഗിയാ നോക്കുന്നത്.
ആ
അപ്പം ശരി, പോയിട്ട് വരാം. ഓക്കെ ഓക്കെ.
പോയിട്ട് വരാം കേട്ടോ. അമ്മ പോയിട്ട് വരാവേ. രാജു ദേ ഇരിക്കുന്നു, ഒത്തിരി ആയി കണ്ടിട്ടെന്ന് പറഞ്ഞു എല്ലാരും. എന്താ എന്താ രാജു ഇവിടെ ഇരിപ്പുണ്ട്, വന്നിട്ടൊക്കെ കാണിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ റെഡിയായി, ഞങ്ങൾ വീട് വരെ പോയ പാണാവള്ളി വരെ പോയിട്ട് വരാം കേട്ടോ. രണ്ടുപേരും റെഡിയായി നിൽക്കുവാണ്. ചേട്ടൻ ദേ മോനെ വിട്ടേച്ച് ഇപ്പൊ വന്നതാണ്.
ഇളയാളെ കൊണ്ട് വിട്ടിട്ട് വന്നതാ. ഇനി അടുത്തത് പോകാനായിട്ട് ചേർത്തലേക്ക് പോകാനായിട്ട് നിൽക്കുക.
പോയിച്ചൊക്കെ വരാം കേട്ടോ.
ഓക്കെ.
അപ്പൊ ഞങ്ങളിതേ പാണാവള്ളി വീട്ടിലെത്തി കേട്ടോ.
ആ, അപ്പൊ 2400 ഉണ്ടാവല്ലേ ബാക്കി?
എത്തി. ഞാനിവിടെ വന്നതേ ഉള്ളൂ, അതുകൊണ്ട് മേളിൽ പറങ്കി മാങ്ങയൊന്നും നോക്കാൻ കേറിയിട്ടില്ല കേട്ടോ.
ആ, അച്ഛൻ എത്ര രൂപ ഉള്ളത് അതിനകത്ത്? 2000.
വന്നുടനെ നാണക്കേടല്ലേ കേറുന്നത്. ഇവിടെ അങ്ങനൊന്നുമില്ല, കേറുന്നുണ്ട്.
എടാ, അവിടെ കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് അച്ഛൻ എത്ര രൂപ അതിനകത്ത് തരാനുള്ളത്?
മേളിൽ നോക്കാം കേട്ടോ, എന്നിട്ട് കാണിക്കാവേ.
2183 അല്ലേ?
ദാ ഇഷ്ടംമാതിരി മാങ്ങയുണ്ട്. ദാ ചേട്ടൻ ചേട്ടൻ്റെ ഡ്യൂട്ടി തുടങ്ങി, മാങ്ങ പറിക്കുന്നു. ദാ അവനവിടെ നിൽക്കുന്നു കണ്ടോ. അങ്ങനെ ഇത്തവണ ഏതായാലും ദാ കിടപ്പുണ്ട് എനിക്ക് വേണ്ടി കാത്തു കെട്ടി കണ്ട. കഴിഞ്ഞ പ്രാവശ്യം വഴി കൊണ്ട് കളഞ്ഞ് ഇത്തവണ സൂക്ഷിച്ചു കൊണ്ട് ഇനി ഞങ്ങളുടെ അടുത്ത് കളി പഠിക്കും പറ്റത്തില്ല, ഇനി ഞങ്ങൾ സൂക്ഷിക്കും. ഞാനങ്ങനെ പഴമൊക്കെ വെച്ച് അങ്ങനെ തിന്നുവാണേ. ദാ ഉരിച്ചുരിച്ചുരിച്ചുരിച്ച് കഴിച്ചോണ്ടിരിക്കുക. എന്താണേലും പഴമൊക്കെ കണ്ടാ ഞാൻ വിടത്തില്ല. ഞാൻ തന്നെ മേടിച്ചോണ്ട് വന്ന പഴമാണേ, ഞാൻ തന്നെ തിന്നു തീർക്കുക. ചുമ്മാതാട്ടോ ഞാൻ രണ്ടെണ്ണേ തിന്നുള്ളേ. അവന് പുളിശ്ശേരിയും തീയലും നാരങ്ങയും മേടിച്ചോണ്ട് വന്ന് അവന് പ്രഷർ താങ്ങുമായിരുന്നു. അപ്പം ഇച്ചിരി ഉപ്പിട്ട് പിഴിഞ്ഞു കൊടുത്താലേ നല്ലതാണല്ലോ കുടിച്ചാലും. അപ്പം അത് അവന് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ മേലാത്തോണ്ട്. അപ്പം അതുകൊണ്ടാണ് നാരങ്ങ ഞങ്ങൾ വന്ന വഴി തന്നെ മേടിച്ചോണ്ട് വന്നു. ഓറഞ്ചും ഒക്കെ മേടിച്ചോണ്ട് വന്നു. എല്ലാം അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണേലും കഴിക്കട്ടെ അല്ലേ. എനിക്കും മിണ്ടാൻ മേല കേട്ടോ ഇത് കഴിക്കുന്നോണ്ട്. ഞങ്ങളങ്ങനെ പാണാവള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഇച്ചിരി ആയപ്പോഴേ ഞങ്ങളൊരു സോഡ നാരങ്ങ വെള്ളം ലൈം സോഡ കുടിക്കാൻ വേണ്ടി കയറിയതാണേ. ഇനിയുണ്ട് അടുത്ത സ്റ്റെപ്പ്. ഇവിടുന്ന് പോയി കഴിഞ്ഞ് കരിക്കും കുടിക്കും കേട്ടോ. ഇതുകൊണ്ടൊന്നും നിർത്തലാക്കത്തില്ല, ഇതുപോലെ ചൂടല്ലേ.
ഏത് നമ്പറിലാണ് അയക്കേണ്ടത്?
ഇവിടെ എടുക്കുന്നുണ്ട്, എടുത്ത് കുടിച്ചേച്ച് അങ്ങോട്ട് പോവുക കേട്ടോ. അങ്ങനെ നമ്മുടെ ലൈം സോഡ വന്നു. ഞാൻ ദേ പകുതിയോളാക്കി.
ചേട്ടൻ കുടിക്കുന്നേ ഉള്ളൂ, ഞാൻ ഇത്രയാക്കി കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അതാ നമ്മുടെ കശുമാങ്ങ ഇത്തവണ ഏതായാലും ഒന്നും പോകാതെ വഴിയിലെങ്ങും പോകാതെ കിട്ടി കേട്ടോ.
തേങ്ങ ഇല്ലാഞ്ഞിട്ടായിരുന്നു.
ആ ഇത്തവണ നമുക്ക് തേങ്ങ ഒന്നും അവൻ എടുത്തോളാൻ പറഞ്ഞു.
തേങ്ങ കൊണ്ടുവരാനില്ല.
ആ പക്ഷെ നമുക്ക് തേങ്ങ ഇപ്പൊ ഉണ്ടായിരുന്നു കേട്ടോ, വെറുതെ എടുത്തോണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഏതെങ്കിലും ഒന്ന് നടക്കുമല്ലോ. കശുമാങ്ങ ദേ ഇങ്ങോട്ട് നോക്കിയേ, മാങ്ങാടെ കളിയാ. ഇനിയുണ്ടായിരുന്നു, ഞാൻ മതീന്ന് പറഞ്ഞിട്ടായിരുന്നു, മതിയേന്ന് പറഞ്ഞിട്ടായിരുന്നു, ഇത്രയും മതിയെന്ന് പറഞ്ഞിട്ടാ.
ഇല കാണാത്ത രീതിയിലാ മാങ്ങ കിടക്കുന്നത്. എനിക്ക് ഇതിലൊരു ഫോട്ടോ
നോക്കിക്കേ എന്ത് രസാ നോക്കിക്കേ. ആ ഇതൊരെണ്ണം ഞാൻ തിന്നട്ടോ കേട്ടോ.
ചിരിച്ചോണ്ടിരിക്കണോ?
അതെ.
ഞങ്ങളെ അങ്ങനെ വീട്ടിൽ പോയിട്ടൊക്കെ വന്നേ.
നീ
ആ ഇത്തവണ കിട്ടി കേട്ടോ. ഇല്ല ഇല്ല അമ്മ പറയാ കറയാകല്ലേടി. ഇത്തവണ ദേ ഇത് കണ്ടോ, ഇങ്ങനെ തന്നെ എടുത്തോ, ഞങ്ങൾ എടുത്തോണ്ട് പോന്നു.
പോകത്തില്ല, ചുട്ടാ പോകത്തില്ല. ആ മുറ്റത്തൊക്കെ കൊണ്ടുവച്ചതില്ലേ?
ചേട്ടൻ്റെ അവിടെ വെച്ചിട്ടുണ്ടേ. ഇന്നാളും ഇതുപോലെ ചേട്ടൻ്റെ അവിടെ വെച്ച് തിന്നാതെ വെച്ചതാ, വഴിയാ പോയത്, വഴിയാ പോയത് കേട്ടോ.
തൊണ്ട കയറാൻ മതി, തൊണ്ട കയറാൻ മതി.
ഇതാ ഇത് കണ്ടോ, കഴുകി വെച്ചേക്കുവാ, കഴുകി വെച്ചേക്കുന്നോ. നല്ല ടേസ്റ്റ് ഉണ്ടേ. ആ മതി മതി. ചേട്ടൻ പിന്നെ തിന്നോ, ഏതായാലും ഇവിടം വരെ എത്തിയല്ലോ, ഇനി അങ്ങോട്ടും പോകത്തില്ല, എന്റെ വയറ്റിൽ പോയെങ്കിലേ ഉള്ളൂ. പിന്നെ തിന്നോളാന്ന് പറഞ്ഞു.
എന്തൊരു ചൂടാ.
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ഞങ്ങൾ വന്ന വഴി ഒരു സോഡാ നാരങ്ങ കുടിച്ചു, പിന്നെ ഒരു കരിക്ക് കുടിച്ചു, ഒരു രക്ഷയില്ല. എത്ര പേരിത് കണ്ടിട്ട് കൊതിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ജയങ്ങളെ കൊതിപ്പിച്ചെന്ന്. അത് കൊതിപ്പിച്ച് അവിടെ വെച്ച് ഇവിടെ വെച്ച് ദേ ഇവിടെ ഇരുന്ന് സുഖമായിട്ട് തിന്നുന്ന കണ്ടോ.
വെള്ളം വീഴരുത്,
എല്ലാരും കൊതിക്കുന്നുണ്ടോ?
ലൈറ്റേ വീഴല്ലേ. ഞാൻ കൊത്തി കളഞ്ഞു, തുപ്പി കളഞ്ഞു.
തിന്നും. അണ്ണാന്റെ ജന്മം കണ്ടോ, കറുമുറാതെ എനിക്ക് തിന്നാൻ ഒരു പാടില്ല. എനിക്ക് ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ബേക്കറി ഒന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് ഫ്രൂട്ട്സ് ജ്യൂസ്, ജ്യൂസിന്റെ കഥ പറയാം. ഇന്ന് മുഖത്ത് പുതിയൊരിതിടുന്നുണ്ട്, അത് പറഞ്ഞുതരാം കേട്ടോ. അതിടുമ്പോഴത്തേക്കും കഥ പറയാം ട്രെയിനേ പോയ. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ എടുക്കട്ടെ ഇതിന്ന് കഴിഞ്ഞിട്ട്. 3 ദിവസം കഴിഞ്ഞാണ് ഞങ്ങളിപ്പോ വീട്ടിലെ ചോറുണ്ണുന്നത് കേട്ടോ, വീട്ടിലെ ഊണ്.
വീട്ടിലെ ഊണ്, വീട്ടിലെ ഊണാ.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. അപ്പം ഞങ്ങളുടെ ചോറൂണെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു അടിപൊളി ടിപ്സാ കേട്ടോ. നമ്മുടെ മുഖം ഗ്ലോ ആകാന്, മുഖത്ത് നല്ല വെട്ടം വരും കേട്ടോ, നല്ലതായിട്ട് വെളുക്കും. പിന്നെന്തുവായിരുന്നു, നിങ്ങൾക്കൊരു 60 വയസ്സാണെങ്കിൽ ഒരു 45 വയസ്സേ കാണിക്കത്തുള്ളൂ. ആ സ്കിൻ അതുപോലത്തെ സ്കിന്ന് അങ്ങനെ ഇരിക്കും, ആ സ്കിൻ അങ്ങനെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ 60 വയസ്സ് ഉള്ളവർക്ക് ഒരു 45 വയസ്സ് തോന്നുന്ന സ്കിന്ന് നല്ല നല്ല ഭംഗിയിൽ ഉള്ള കാര്യം. എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കണേ അത്. പിന്നെ പിന്നെന്തായിരുന്നു, അങ്ങനെ പല പല സാധനങ്ങളെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ്. ഇതെല്ലാം നമ്മുടെ മുഖത്തിന് ഏറ്റവും ബെസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ സ്കിന്നിന്, പിന്നെ നമ്മുടെ സ്കിൻ ടൈറ്റനിങ് ആക്കാനുള്ള സാധനം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി നിങ്ങൾക്കൊരു ശരിക്കും പറഞ്ഞാൽ തലമുടിക്ക് ടിപ്സ് ചെയ്യുന്നുണ്ടോ എല്ലാവരും? ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചെയ്യണം. കാരണം അത് ഉറപ്പായിട്ടും ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ മുഖത്തിന് വെട്ടം കിട്ടാൻ വെളുക്കാനുള്ള ടിപ്സ് 2-3 ഞാൻ കാണിച്ചു. ഇത് ഓൾറെഡി ഉറപ്പുള്ള കാര്യമുള്ള ടിപ്സാണ്. കാപ്പിപ്പൊടിയുടെ ടിപ്സും ഉറപ്പാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പൊടിച്ച് നമ്മുടെ കാപ്പിപ്പൊടിയാണെങ്കിൽ ഡെയിലി 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നത് ചെയ്താൽ മതി. ഈ ടിപ്സാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം, അത് ചെയ്യാം. അപ്പൊ ഇതിന് വേണ്ടി നമുക്ക് ഓട്സ്, ഞാൻ ക്വാക്കറിന്റെ ഓട്സാണ് മേടിക്കുന്നത്. ഇവിടെ മോനും കാച്ചി കുടിക്കാൻ വേണ്ടിയിട്ടും ഇത് വാങ്ങിച്ചേക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കട്ടെടുക്കും, കട്ടല്ല. അപ്പൊ ഇതിപ്പോ പൊടിയല്ല, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഓട്സ് ആയിട്ടിരിക്കുകയാണ്. കുറെ എടുത്താണ് ഇതാ ഓട്സ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ പൊടിച്ചോണ്ട് വരാം, കുറച്ച് പൊടിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ഞാൻ നമ്മുടെ ഓട്സ് ഒക്കെ ദാ പൊടിച്ചോണ്ട് വന്നു. നമ്മൾ ഫസ്റ്റിലെ ചെയ്യേണ്ട മുഖം നന്നായിട്ട് കഴുകണം കേട്ടോ. ഞാൻ നന്നായിട്ട് കഴുകി. ഇപ്പൊ ഞങ്ങൾ പാണാവള്ളിലൊക്കെ പോയി വന്നല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇതങ്ങ് ചെയ്തേക്കാം, അപ്പൊ നല്ലതല്ലേ നമ്മുടെ മുഖത്തെ കരിവാളിപ്പും എല്ലാം പോവാൻ. അപ്പൊ ഇതങ്ങ് ചെയ്തേക്കാന്ന് വെച്ച് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മുടെ ക്ലെൻസിങ് ആണ് ഫസ്റ്റ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ക്ലെൻസിങ്. അപ്പൊ ദാ ഓട്സ് പൊടിച്ചെടുത്തു. ദാ ക്ലെൻസിങ്ങിന് വേണ്ട ഓട്സ് പൊടി മിക്സിയിൽ നിന്ന് തന്നെ അങ്ങ് എടുക്കുക. അതാ ഇനി അത് വേറൊരു പാത്രത്തിലോട്ടാക്കി വെക്കണം. പിന്നെ ക്ലെൻസിങ്ങിന് പാല്, പാലില്ലാത്തവർക്ക് പച്ചവെള്ളം ഒഴിക്കാം കേട്ടോ. അങ്ങനെ പച്ചവെള്ളം ഒഴിച്ചും ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് പാൽ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു നല്ലൊരു ഇതല്ലേ പാലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിന് ഗ്ലോ ആക്കാന്, വെളുപ്പിക്കാന്, മോയ്സ്ചറൈസിങ് ആക്കി എല്ലാം നല്ല രീതിയിലുള്ള ഒരു ടിപ്സായി പാലെന്ന് പറയുന്നത് കേട്ടോ. അറിയാൻ മേലാത്തവര് പാല് വെച്ച് വെറുതെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മുഖം ക്ലെൻസ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റാ കണ്ട. ദാ ഇങ്ങനെ ആക്കുക. നമ്മുടെ വെള്ളം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് നമ്മുടെ മുഖത്തോട്ട് തേച്ചങ്ങോട്ട് കൊടുക്കുക. പിന്നെ ഞാൻ തേച്ചോണ്ട് തന്നെ കഥകൾ പറയാം, നമ്മുടെ പോയ കഥകളെ. ഞങ്ങളെ മൂകാംബിക പോയപ്പോഴത്തേക്കും ഏറ്റവും മേളിലത്തെ ബർത്ത് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ, ഒരു സൈഡ് ചേട്ടൻ, ഗോപു ചേട്ടൻ, ശ്രീയുടെ ഹസ്ബൻഡ്, എന്റെ അച്ഛൻ്റെ അനിയന്റെ മോളെന്ന് പറഞ്ഞില്ലേ. രണ്ടാമത്തെ താഴെ രഘുചേട്ടൻ കിടന്നു. ഇപ്പുറത്തെ സൈഡ് ഏറ്റവും മേളി എന്റെ ഭർത്താവ് സൂചേട്ടൻ. അതിന്റെ നടുക്കത്തെ ഇത് ഞാന് രണ്ടാമത്തെ ബർത്തില്. മൂന്നാമത് ഏറ്റവും താഴെ മൂത്തേച്ചി അവളും കിടന്നേ. രണ്ടിനും മേളിലോട്ട് വലിഞ്ഞു കയറാൻ മേലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ വലിഞ്ഞു കയറാൻ മിടിക്കല്ലേ, ഞാൻ എവിടെ ബെസ്റ്റ് സാധനല്ലേ, അതുകൊണ്ട് ഞാൻ കയറിക്കോളാന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയത്തെ കാര്യം പറഞ്ഞു, ഇങ്ങോട്ടും അതുപോലെ തന്നെ. അതെ, അങ്ങോട്ട് പോയപ്പോഴേ ഞങ്ങൾ അങ്ങനെ കുറേ ഞാൻ 1:45 മണിയൊക്കെ ആയപ്പോഴേ ഇവരുടെ വീഡിയോ എല്ലാം പിടിച്ച് ആരണ്ടൊക്കെ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടല്ലോ, ഈ ചേച്ചിക്ക് ഉറക്കമില്ലെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന കമന്റ് ഇതെല്ലാം പിടിച്ച് ഇവരുറങ്ങുന്നതെല്ലാം കണ്ട് രസിച്ചിങ്ങനെ ഇരിക്കുക. വെളിയിലോട്ട് നോക്കിയിരിക്കുന്നെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ കയറി അങ്ങ് കിടന്നു, ഒരു ഉറക്കം അങ്ങ് ഉറങ്ങി. കുറേ അങ്ങ് ആയപ്പോഴത്തേക്കും ഈ താഴെ കിടക്കുന്ന അവളില്ല, അച്ഛൻ്റെ അനിയൻ്റെ മോള്, അവള് ഇതാരാണ് ഈ കിടക്കുന്നത്, എഴുന്നേക്കുന്നുണ്ടോ എഴുന്നേക്കുന്നുണ്ടോ, ഇതാരാ കിടക്കുന്നത്, എഴുന്നേക്കുന്നുണ്ടോ? ആദ്യം അവള് വിചാരിച്ച അവിടെ ഭർത്താവാ വന്ന്. അങ്ങനെ ഏതായാലും വന്ന് ഭർത്താവാണേലും കിടക്കത്തില്ലല്ലോ, താഴെ മേളിലെടെ ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ഒന്ന് കിടന്നിട്ട് കാര്യമുണ്ടല്ലോ. ഇവിടെ ഇതാരാന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയെ. കണ്ടാ, ഇങ്ങനെ നന്നായിട്ട് കഥയും കൂടെ പറയാം, ഇങ്ങനെ നന്നായിട്ട് തേച്ചിട്ട് 10 മിനിറ്റ് നന്നായിട്ടിരിക്കണം കേട്ടോ. എന്നിട്ടൊരു ശകലം നന്നായിട്ട്, അല്ല ഇതിന് 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് മതി. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ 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 ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് അങ്ങ് കഴുകിക്കളയണം നന്നായിട്ട് ചെയ്തിട്ട്. ഒരു ശകലം ഒരു ഇതായി വരുമ്പോഴത്തേക്കും ഉണക്കം വരുമല്ലോ, അന്നേരം നമ്മൾ കഴുകിക്കളയുക. ഇതൊക്കെ ചെയ്യണം കേട്ടോ എല്ലാരും. എന്നിട്ട് ഞാൻ വീണ്ടും പറയാം. അപ്പൊ ഇവളിങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങളെല്ലാം ഉണർന്നേ. അപ്പൊ എന്റെ ചേട്ടൻ ചാടി ഇറങ്ങി താഴോട്ട്, എന്നാ എന്നാ എന്ന് പറഞ്ഞു. അപ്പം എന്നാ സംഭവം, ഒരുത്തൻ വന്ന് ഇവളുടെ കൂട്ടത്തിൽ സൈഡിൽ താഴെ നല്ല ഇട കിടക്കുന്നു, കാല് വെക്കുന്നതിന്റെ അവിടെ അവള് വന്ന് കിടക്കുന്നു. അയാളുടെ തലയിൽ മുഖം മൂടിയല്ല, മൊത്തം മൂടിയേക്കുവാ. ഒരു കള്ളത്തരമായിരുന്നു, ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് ഇവള് ഇയാളെ മാറുന്നില്ല. അപ്പൊ ചേട്ടൻ താഴെ ചാടി ഇറങ്ങി വന്നു. ചേട്ടൻ നല്ല ദേഷ്യമല്ലേ അങ്ങനൊക്കെ. ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങി വന്നേച്ചു. രഘുചേട്ടനൊക്കെ എഴുന്നേക്കുവാ. അപ്പൊ ചേട്ടൻ ഇറങ്ങി താഴോട്ട് വന്നിട്ട് പറഞ്ഞു, ഡാ എഴുന്നേക്കാന്ന് പറഞ്ഞു. 2 കൊട്ടും കൊടുത്തു. കൊട്ട് കൊടുത്തപ്പോഴേ ഇവൻ ചാടി എഴുന്നേറ്റ് മുഖത്തൂന്ന് ഒരു മാറാതെ ഓടി ഓടി വേറെ എങ്ങാണ്ട് പോയിരുന്നേ. കുറെ കഴിഞ്ഞപ്പോ TTR വന്നേച്ചുണ്ടല്ലോ. TTR വന്നപ്പം ഇതൊക്കെ ചോദിച്ച സമയത്ത് ഇച്ചിരി വെള്ളം ഇങ്ങനെ വെച്ചിട്ട് നല്ലാണ് ഇങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. വന്നിട്ട് ഇയാളെ കണ്ടു. ഇയാൾ എന്നെ എടുത്തു അടിയിൽ കയറി കിടക്കുവാ സീറ്റിന്റെ. ഇയാളെ പോക്കി എടുത്തോടുന്നു. TTR ഡോറും അടച്ചു. കാരണം ഇന്നാളൊരു അപകടം ഉണ്ടായില്ല, TTRനെ തട്ടി ദൂരോട്ടെറിഞ്ഞിട്ട് ഭയങ്കര ഒരു അപകടം ഉണ്ടായല്ലോ. അതിന് പുള്ളി നേരെ തന്നെ ഡോറൊക്കെ അടച്ചു. ഡോറൊക്കെ അടച്ചിട്ട് ഇയാളെ പൊക്കിയിട്ടില്ലേ, പിന്നെ ഞാൻ അടിച്ച് പൊട്ടിക്കൂടാന്ന് പറഞ്ഞു.
ടിക്കറ്റ് കാണിക്കാൻ വന്നു. അവന് ടിക്കറ്റും ഇല്ല ഒന്നുമില്ലായിരുന്നു. രണ്ടെണ്ണം കൊടുക്കാൻ പോയി, പിന്നെ കൊടുത്തില്ല, പുറത്ത് ഇറക്കി വിട്ടു. സ്റ്റേഷനായപ്പോ പുറത്തോട്ട് ഇറക്കി വിട്ടു, അടുത്ത സ്റ്റേഷനായപ്പോ. അങ്ങനത്തെ ആൾക്കാർ വരെയാണ്. കഴുത്തും ചെയ്യണം കേട്ടോ, കഴുത്ത് എനിക്ക് മടിയാണ്, ഇപ്പൊ കിടക്കാൻ പോലെ ഇതെല്ലാം കഴിഞ്ഞിട്ട്, അതുകൊണ്ട് കഴുത്ത് ചെയ്യുന്നില്ല ഇപ്പൊ. കഴുത്ത് മടി കാണിച്ച് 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 കഴുത്തിനിപ്പൊ ഒരു കളറാ. സാരമില്ല, ഇനി തൊട്ട് നോക്കാം. ആ എന്നിട്ട് അയാളെ കുറിച്ച് ഞങ്ങൾ വിചാരിച്ചു ഇവളുടെ കൂടെ ആരപ്പ ഈ കിടക്കുന്നത്, ഇവളെന്നാത്തിന് ഇങ്ങനെ പറയുന്നു, ചേട്ടച്ചാരാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഉറക്കവും പോയി എല്ലാം പോയി. കുറെ ചിരിച്ചു ചിരിച്ചു പോനെ തീർന്നു. അങ്ങനെ ഒന്നും. അത് കഴിഞ്ഞു വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ചേട്ടന് ഭയങ്കര സ്ട്രിക്റ്റ് അല്ല കാര്യത്തില്. എല്ലാ ചേട്ടന്മാർക്കും മൂന്നുപേര് പോയ മൂന്ന് പേർക്കും നല്ല സ്ട്രിക്റ്റാ. അപ്പൊ എന്റെ ചേട്ടൻ എന്നാ ടിക്കറ്റിന്റെ ഇതെടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോസ്റ്റാറ്റ്. ഫോട്ടോസ് ഇത് ഇച്ചിരി ഉണങ്ങാൻ വേണ്ടി ഇരിക്കുവാണ്. ഫോട്ടോസ്റ്റാറ്റ് എടുത്തപ്പോഴത്തേക്കൊണ്ടേ പിന്നെ നല്ല പോക്കറ്റിൽ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രണ്ട് സീറ്റ് വേറെയായിരുന്നു ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരുന്നത്, മാറിപ്പോയി. അപ്പൊ TTR വരുമ്പോഴത്തേക്കും പറഞ്ഞിട്ട് നമ്മൾ ഒന്നിച്ചാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാ ഞങ്ങള്. TTR വരുന്നതിന് മുമ്പായിട്ട് ചേട്ടൻ അപ്പൊ അപ്പുറത്ത് പിള്ളേരെവിടാ രണ്ട് സീറ്റിന്റെ എന്നും പറഞ്ഞ് അങ്ങനെ നോക്കാൻ വേണ്ടി പോയപ്പോ ആൾക്കാരുടെ വിചാരം ചേട്ടന്റെ നടപ്പും ചേട്ടന്റെ ആ നൈറ്റ് ഡ്രസ്സിലെ അതെല്ലാം ഇട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർ വിചാരിച്ചു TTR ആണ്. ആൾക്കാർ ഓരോരുത്തർ പിള്ളേർ സെറ്റ് വന്നിട്ടേ, സാർ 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 ഞങ്ങൾക്കിരിക്കാൻ സ്ഥലമില്ല സാർ, എങ്ങനെയെങ്കിലും ഒരു ടിക്കറ്റ് ശരിയാക്കാം, ഇങ്ങനെ 500 രൂപ തരാന്ന്. ആ അപ്പൊ ചേട്ടന് ചിരിയും വരുവാ. ചേട്ടൻ പറഞ്ഞു നടക്കത്തില്ല നടക്കത്തില്ല. ചേട്ടൻ ഒന്നും ഇതാന്നൊന്നും പറയുന്നില്ല, TTR അല്ലെന്നും പറയുന്നൊന്നും പറയും, നടക്കത്തില്ല നടക്കത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ വന്നിട്ട് പറയും, ഞാൻ കുറെ ചിരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴും പിള്ളേർ സെറ്റ് ഓടി വന്നിട്ട് എന്റെ ഞങ്ങളുടെ ഇതുണ്ടോന്ന് നോക്കിക്കേന്നും പറഞ്ഞു. അതിനകത്ത് ഓരോരുത്തർ TTRനെ അല്ലേ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ഒരു TTR കളിച്ച് ചിരിക്കാനുണ്ട് സംഭവം. അപ്പൊ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഇച്ചിരി ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാവേ. അപ്പൊ നമ്മുടെ മുഖം ഏകദേശമൊക്കെ ഉണങ്ങി, നമുക്കിനി അത് കഴുകാം. കഴുകി അങ്ങ് ഇവിടെ വെച്ചാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ അങ്ങ് തുടച്ചെടുക്കാം അല്ലേ. കരിവാളിപ്പൊക്കെ മാറുന്ന കണ്ടോ, ബെസ്റ്റ് സാധനം കേട്ടോ ഇത്. എല്ലാരും ചെയ്യണം, എല്ലാരും ഇച്ചിരി മെനക്കെടന്നേ. എന്താ നിങ്ങൾക്കൊക്കെ ഇച്ചിരി മടി? നിങ്ങളെല്ലാം ഇച്ചിരി മടിയുള്ള പാർട്ടികളാ. ആ മുടിയുടെ ഒക്കെ ചെയ്തിട്ട് റിസൾട്ട് ഒന്നും ആരും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ട് പറഞ്ഞായിരുന്നു, കുറെ 8 ആഴ്ച മുടി വെച്ചിട്ട് കലച്ചേച്ചിയൊക്കെ പറഞ്ഞു. കലച്ചേച്ചി ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. ഓ, ഞാൻ ടൂറിനായോണ്ടായിരിക്കും കലച്ചേച്ചി ഒന്നും കാണാത്ത അല്ലേ. കലച്ചേച്ചിയെ കാണുന്നില്ല. പിന്നെ ആരെയാ, ആരാധ ആ മേഡമൊക്കെ ഇന്നലെ കണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ പത്മ മാഡം, പിന്നെ ആരായിരുന്നു, ശ്രീദേവി പിള്ള ആ ചേച്ചി വന്നു. എനിക്ക് പേടിയായിരുന്നു എൻ്റെ വീഡിയോ അപ്ലോഡ് ആകാഞ്ഞപ്പോൾ. എൻ്റെ ദൈവമേ നിങ്ങളൊക്കെ എന്നെ ഇട്ടിട്ട് പോവും. അപ്പം എല്ലാവരും പറഞ്ഞു ജയ ഒന്നും പേടിക്കണ്ട, ഞങ്ങളൊന്നും പോത്തില്ല കേട്ടോ. അത് സമാധാനമായി കേട്ടോ, എന്നെ ഇട്ടിട്ട് പോത്തില്ലെന്ന് പറഞ്ഞപ്പം. ആ പിന്നെ ടൂറിന് പോയപ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സാമാനം തിന്നുന്ന വേറൊന്നും ഇഷ്ടമില്ലല്ലോ. അപ്പൊ അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് പറയാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫേസ് പായ്ക്കാണ്. നമ്മൾ ഈ ഓട്സിന്റെ പൊടി തന്നെ എടുക്കുക. ഇതാ നന്നായിട്ട് മൊത്തം ഓട്സിന്റെ പൊടി കുറച്ചുകൂടെ പൊടിയണം കേട്ടോ, എൻ്റെ ശകലം പൊടി കുറവാ, കുറച്ചുകൂടെ പൊടിക്കണേ. പൊടിയെടുത്തു. ഇനി നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനും എല്ലാത്തിനുമുള്ള നമ്മുടെ സാധനം നമ്മുടെ മുട്ട, നമ്മുടെ കോഴിയുടെ മുട്ട, വെള്ള, അതിന്റെ വെള്ള കേട്ടോ, ഈ ഓട്സിനകത്തോട്ട് ഒഴിക്കുന്നു. ബാക്കി നാളെ ചെയ്യാം. നാളെ ഞാൻ മിക്കവാറും ദിവസങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ട് തൊട്ടേ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ. എല്ലാം ഒന്നും ഇപ്പം ഉടനെ ഉടനെ കാണിച്ചു തന്നാൽ ശരിയാവത്തില്ലല്ലോ. മുഖം ഒരു 50 വയസ്സാണെങ്കിൽ 40 വയസ്സേ പറയത്തുള്ളൂ ഇത് ചെയ്താ. ഉള്ള കാര്യം പറയാം. 60 വയസ്സാണെങ്കിൽ 50 വയസ്സ് പറയും. തേന് എല്ലാം കൂടെ മടി വെക്കാൻ പറ്റുന്നില്ല. ഇതാ ശകലം തേന് ഇത്തിരി മതി കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും വേണം ഈ തേനും വൈറ്റമിൻ ഇ ക്യാപ്സൂൾ. ഇതാ ഇതൊക്കെ അതേ എടുത്തതിന്റെ എന്താ ഡെയിലി ചെയ്യുന്നതിന്റെ വിശേഷങ്ങൾ ഇതൊക്കെ കാണുന്നു. ഇപ്പൊ 2-3 ദിവസമായി കേട്ടോ, കുറച്ച് ദിവസമായി ഇത് ചെയ്തിട്ട്. കാരണം ഞാൻ വിചാരിച്ച് ഓ ഇതിനെ മുറിക്കാൻ വേണ്ടി പോണല്ലോ, ഒരു തുള ഉണ്ടാക്കി. ഇതാ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ കണ്ടാ, അത് ഇത് കളഞ്ഞേക്കാൽ വേസ്റ്റ് ബാസ്ക്കറ്റുകളുണ്ട്. ഇത്രയും കൂടെ ആഡ് ചെയ്ത് പിന്നെ വേണ്ടിയവർക്ക് നമ്മുടെ ഇത് ചെയ്യാം. എന്താ എന്തെങ്കിലും ഒരു ഓയിൽ ഇതിനകത്തോട്ട് ചേർക്കാം കേട്ടോ. ബദാം ഓയിൽ ബെസ്റ്റാണ്. ബദാം ഓയിലും കൂടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എനിക്ക് ബദാം ഓയിലൊന്നുമില്ല, ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടെ മിക്സഡ് ആക്കുക. മുട്ടയുടെ വെള്ളയെന്ന് പറയുന്ന സ്കിൻ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഓട്സ് നമുക്ക് ഭയങ്കര വിറ്റാമിൻ സാധനമാണ് ഓട്സ് എന്ന് പറയുന്നത്. ഉള്ളി കഴിക്കുന്നത് നല്ലതാണ്. മുഖത്തിട്ടാൽ ഗ്ലോ, നല്ലൊരു കളറ് വരും നമ്മുടെ സ്കിന്നിന്. ഒരു ദിവസം 2 ദിവസം ചെയ്യുമ്പോഴത്തെ കാര്യമല്ല പറയുന്നത് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂളിന്റെ കഥ നിങ്ങൾക്കറിയാലോ, എന്തിനൊക്കെ ഉപയോഗിക്കാന്ന്.
ബദാം ഓയിലാണെങ്കിലും എന്നാത്തിനൊക്കെയാണെന്നറിയാലോ. അപ്പം ഇതെല്ലാം കൂടെ മിക്സഡ് ആക്കിയിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കണം കേട്ടോ. ഇച്ചിരി നേരം എന്നിട്ട് ഇത് ഉണങ്ങുന്നിടം വരെ ഇരിക്കണം കേട്ടോ. ഉണങ്ങാറാകുമ്പോഴത്തേക്ക് നമ്മൾ സ്കിന്നിന് മുടിയിലായാലും കുഴപ്പമൊന്നുമില്ല നല്ല. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കുണ്ട് എനിക്ക് വേറെയുള്ള സാധനം തിന്നും, എനിക്ക് ജ്യൂസ് മതി. ഞാനും മൂത്ത ചേച്ചിയും അവൾക്കും ജ്യൂസിനോട് വലിയ ഇതില്ല, എന്നാലും അവൾ കുടിച്ചു. ഞങ്ങൾ രണ്ടും എവിടെ ജ്യൂസ് കണ്ടാലും ഉണ്ടല്ലോ ഞങ്ങൾ തന്നെ പതുക്കെ കടയിലോട്ട് കയറും. ചേട്ടനൊക്കെ അറിയാതെ സ്വഭാവം. ചേട്ടൻ നിങ്ങൾക്ക് ജ്യൂസ് വേണ്ടേ? എപ്പോഴും ഒരു 3-4 പ്രാവശ്യമാണ് ഒരു ദിവസം ഞങ്ങൾ ജ്യൂസ് കുടിച്ചത്. ജ്യൂസ് കുടിച്ച് വയറ് നിറച്ച്. എങ്ങനാന്നറിയത്തില്ല, വീട്ടിൽ നിൽക്കുമ്പോ ഇത്രയും വിശപ്പില്ല. നമ്മളൊന്ന് ഒന്നാമത് നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുമല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കാം ഭയങ്കരമായിട്ട് കഴിക്കും. പുറത്തെവിടെ പോയാലും എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ ഞങ്ങള് കഴിച്ച. ഞാനാണെങ്കിൽ ഞാനും അവളും കൂടെ ജ്യൂസ് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് മസാല ദോശ, നെയ്റോസ്റ്റ് ദോശയാണേ, നെയ്റോസ്റ്റ് ആയിരുന്നു രാവിലെ കഴിച്ചിട്ട് 2 ഇഡലിയും കൂടെ ഞാൻ തിന്നു. കൂടാതെ അതിൻ്റെ ഒപ്പം ജ്യൂസ് കുടിച്ചു. ഉച്ചയായപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് മുമ്പായിട്ട് വീണ്ടും ഫ്രഷ് ജ്യൂസ് കുടിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറല്ല കഴിച്ചത്. അവിടുത്തെ അരി എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് മൂത്ത ചേച്ചിക്ക് അരി ഇഷ്ടമില്ല. അവള് ചോറ് കഴിച്ചു, റൈസ് കഴിച്ചു. മറ്റവള് ഞങ്ങള് പിന്നെ ചപ്പാത്തിയായിരുന്നോ പൊറോട്ട എന്താന്ന് ഞാൻ ഓർക്കുന്നില്ല. മുട്ടയാണെങ്കിലോ മുങ്ങിത്തപ്പിയപ്പം 2 മുട്ടയുണ്ട് ഒരു കറിയിൽ, അങ്ങനാണല്ലോ അറിയാലോ. അങ്ങനെ അതുമെല്ലാം കഴിച്ചിട്ട് ഇത് ആളത്തേക്കെടുക്കാൻ പോവാം, കുഴപ്പമില്ലല്ലോ, കുറച്ചുണ്ട് മിച്ചം. കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങള് എന്നാ ചെയ്തു, വീണ്ടും ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്. എവിടെ കട കണ്ടാലും ജ്യൂസ് ഞങ്ങള് ഇതെല്ലാം അവിടെ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അന്നാ ഒട്ട് വേറൊരിടത്തോട്ട് പോകുന്നുമില്ല, ഇത് വെളിയിലോട്ട് കളയാൻ വേറൊരിടത്തും പോകുന്നില്ല. എങ്ങനെ സംഭവം എനിക്കറിയത്തില്ല എവിടെ സ്റ്റോർ ചെയ്ത് വെച്ചെന്നുള്ളത്. അവളും അത് തന്നെ പറയുമായിരുന്നു, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അന്നാ ഒട്ട് നമുക്കൊരു പ്രയാസവും ഇല്ല താനും പോവാഞ്ഞിട്ടും. ഞങ്ങൾ ഇന്ത്യൻ ക്ലോസറ്റ് ഒക്കെ നോക്കിയാണ് നടന്നത്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ് എല്ലാ വലിയ ഹോട്ടലുകളിലും ലോഡ്ജുകളിലും ഇന്ത്യൻ ക്ലോസറ്റും അല്ലാത്തതുണ്ടല്ലോ. അതുകൊണ്ട് ഇന്ത്യൻ ക്ലോസറ്റിലാവും. കാരണം യൂറോപ്യൻ ക്ലോസറ്റ് മനുഷ്യർ പോലും കേട്ടോ, കാരണം ഇൻഫെക്ഷൻ ഉണ്ടാവും, പല രീതിയിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇതാകുമ്പോ സുഖല്ലേ നമുക്ക്. അതിന് പോലും പോണ്ടേ വന്നില്ല. ഏതോ ഒരു ദിവസം കൊണ്ട് പോയി, നിങ്ങളോടായിട്ട് പറയാലോ. പിന്നെ അതുകൂടാതെ എന്തായിരുന്നു ഞാൻ പറയാൻ വന്നായിരുന്നു, ആ ട്രെയിനിലാണെങ്കിലോ ഞങ്ങളുടെ അപാര ഗഡ്സല്ലേ, ട്രെയിനെ കയറിയിട്ട് ഞങ്ങള് യൂറിൻ പാസ് ചെയ്തിട്ടില്ല. കാരണം ഒന്ന് പോയി നോക്കി വെളുപ്പായപ്പോ ഒന്ന് പല്ല് തേക്കാൻ പുറത്തൊരു വാഷ് ബേസൻ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വന്നപ്പോ അങ്ങോട്ട് പോയപ്പോഴത്തേ നമ്മള് എല്ലാം കഴിഞ്ഞിട്ടല്ലേ അവിടെ ഇറങ്ങാറായപ്പോഴും ഞങ്ങള് ഹോട്ടലിൽ ചെന്നിട്ടാ പല്ലൊക്കെ തേച്ച്. എന്റെ പൊന്നെ, ആ പല്ല് തേക്കാൻ വേണ്ടി വെളുപ്പായപ്പോ ചെന്നിട്ടുണ്ടല്ലോ ഞങ്ങള് തിരിഞ്ഞോടി. ഞങ്ങള് പല്ല് തേച്ചില്ല. വീട്ടിൽ വന്ന് പല്ല് തേച്ച്, എറണാകുളത്തിറങ്ങിയിട്ടും പല്ല് തേച്ചില്ല. ട്രെയിനിൽ തന്നെയല്ലേ കയറി. ബസ്സിലാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചായിരിക്കുള്ളൂ. ആരെങ്കിലും മിണ്ടാൻ വർത്താനം പറയാൻ വന്നിട്ടുണ്ടായിരുന്നേ അവരുടെ അധോഗതിയായിരുന്നു. അവരുടെ മൂക്കടച്ചു പോയേനെ. ഞങ്ങൾ പല്ല് തേച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് സ്വസ്ഥമായിട്ട് പല്ല് തേച്ചു. അവരും ട്രെയിനിലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബാത്റൂമിൽ കയറിയപ്പോഴോ എന്നാ ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ ബാത്റൂമിൽ കയറി, എന്റെ പൊന്നെ, ഈ ഇവരൊക്കെ എന്താ ഇങ്ങനെ വൃത്തികേടാക്കി വെക്കുന്നല്ലേ. ശരിക്കും പറഞ്ഞ ഒരു വൃത്തിയില്ലാത്ത സാധന ട്രെയിൻ പറയാം. അങ്ങോട്ട് പോയ ട്രെയിനിലെ ബാത്റൂം സൂപ്പറായിരുന്നു, നല്ല പുതിയ കമ്പാർട്ട്മെന്റ് പുതിയതായിരുന്നു. ഇങ്ങോട്ടത്തെ കഥ ഞാൻ പറയുന്നത് കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ പോയിട്ടേ ഇല്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതേ ഉള്ളൂ. അങ്ങനൊക്കെയായിരുന്നു സംഭവങ്ങളും. എല്ലാവർക്കും ഇതൊക്കെ അനുഭവപ്പെടുന്നില്ലേ? ആരും പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. ഞാനെല്ലാം പിന്നെ വിളിച്ചു പറയും, എന്റെ സ്വഭാവം അത് അറിയാലോ. അപ്പൊ നമുക്ക് ഇത് കുറച്ചു നേരം ഇരുന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടല്ലോ. ഭയങ്കര ഗുണ കേട്ടോ, ഭയങ്കര ഗുണ. ഇത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കും, തൂങ്ങി വരുന്ന സ്കിന്നിനെ ഉറപ്പായിട്ട് ഉറപ്പിക്കും, എല്ലാത്തിനും ഉത്തമമാണ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ, അടിപൊളിയാണ്. ഞാൻ ഒന്നുകൂടെ ഇതാക്കിയിട്ട് വരാം, ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് വരാം. അപ്പൊ ഇത് നന്നായിട്ട് ഉണങ്ങി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഇനി എന്നാ ചെയ്യേണ്ടത്? കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ ഞാൻ പറയുന്നത്? കയ്യേൽ ഇങ്ങനെ വെള്ളം തളിച്ചിട്ട് ഇങ്ങനെ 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 ചെയ്യണേ. ഇത് ഞാൻ കഴുത്തേലോട്ടും ചെയ്തു, അല്ലെങ്കിൽ വേറെ കളറായെങ്കിലും. കണ്ടോ കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് കുറച്ചു നേരം ചെയ്യണം. ഈ പായ്ക്കുണ്ടല്ലോ നല്ലത് നമ്മുടെ കയ്യേലും തേച്ചാ കേട്ടോ, കയ്യേലും തേച്ചാ സൂപ്പറാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, എല്ലാവർക്കും നല്ല കേട്ടോ. കാപ്പിപ്പൊടി മാസ്ക്, മാസ്ക് അല്ലല്ലോ, ഫേസ് പായ്ക്ക് എല്ലാം നന്നായിട്ട് ചെയ്യണം. ദാ നമുക്ക് തുടച്ചെടുക്കാം നമ്മുടെ പായ്ക്കിന്. കണ്ടോ, നിങ്ങൾ നോക്ക്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ? കണ്ടോ, വന്നപ്പം കരിവാളിച്ചിരുന്ന മുഖം കണ്ടല്ലോ. ഞാനിവിടെ നോക്കി കണ്ട് ആ സംതൃപ്തി നേരത്തെ. ഇനി എന്താണേലും നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട് കാണാം കേട്ടോ.
അന്നേരം ഞാൻ നല്ല വൃത്തിക്ക് മുഖമൊക്കെ കഴുകി നീറ്റായിട്ട് കഴുകി ഈ ഫേസ് പാക്ക് ഇട്ടിട്ട് എന്റെ മുഖം നോക്കിക്കേ എത്ര സുന്ദരമായിട്ടിരിക്കുന്നെന്ന്. നിങ്ങൾക്ക് വ്യത്യാസം തോന്നില്ലേ? തോന്നുന്നുണ്ടോ ഇല്ലയോ? ഉള്ള കാര്യം പറഞ്ഞു. തോന്നുന്നുണ്ടോ ഇല്ലയോ? ഉള്ള കാര്യം പറയുക. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. അതെ, കഴുത്തും ഇതുമായിട്ട് നോക്കിക്കേ, മഹാവൃത്തിയോട്. ഇനി ഞാൻ എന്തേലും ചെയ്താൽ കഴുത്തിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് 100% നിങ്ങളുടെ ജയ തന്നെയാണ് പറയുന്നത്. എന്റെ മുഖം നോക്കി തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. വ്യത്യാസം നോക്കിക്കേ, എത്ര വ്യത്യാസം. എനിക്ക് തന്നെ ഇതിനകത്ത് നോക്കിയിട്ട് വ്യത്യാസം തോന്നുന്നുണ്ടല്ലോ. നമ്മുടെ കണ്ണാടിക്കകത്ത് നോക്കിയിട്ട് എനിക്ക് തന്നെ വ്യത്യാസം തോന്നുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഈ പാക്ക് എന്താണേലും ഉപയോഗിക്കണം. ഇന്നത്തെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പൊട്ടൊന്നും വെച്ചില്ല, പൊട്ടൂടെ വെക്കാവേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. ഡേ ഇൻ my life നമ്മുടെ രാവിലെ തൊട്ടുള്ള എന്നും കാണിക്കുന്ന പോലെ കാണിക്കാം. ടാറ്റാ.